അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല ഏറ്റവും സങ്കടം ഉള്ള വിഷമമുള്ള നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് അപ്പോൾ പതിനൊന്ന് ഇരുപത് പതിനൊന്നരയോടുകൂടി മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട് അതെല്ലാം തീർച്ചയായിട്ടും പ്രോട്ടോക്കോൾ ഓൾറെഡി നേരത്തെ തന്നെ ഉണ്ട് ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് ക്രമങ്ങളാണ് സ്വീകരിക്കുക അതിൽ രാജ്യാന്തര തലത്തിൽ തന്നെയുള്ളൊരു പ്രോട്ടോക്കോളാണ് അതിലുള്ളത് ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക അതെല്ലാം വീട്ടുകാരുമായിട്ട് കൂടി അവരുടെ അച്ഛനും അമ്മ അതുപോലെ അച്ഛൻ്റെ സഹോദരൻ ഇവർ വീട്ടു കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചതിന് ശേഷം ജില്ലാ കളക്ടർ അവരുമായിട്ട് ആശയവിനിമയം നടത്തി അവരുടെ കൂടി എന്താണ് അവരുടെ താല്പര്യം കൂടി അറിഞ്ഞിട്ട് ആയിരിക്കും ചെയ്യുക സംസ്കാര ചടങ്ങുകൾ ഈ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെ ചെയ്യും അച്ഛനും അച്ഛൻ്റെ സഹോദരനും ഉൾപ്പെടെയുള്ളവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ട് ഏറ്റവും ഈ ഇന്നത്തെ ഇപ്പം മീറ്റ് ഇപ്പോൾ നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡൻ്റുമാരുമായിട്ടും മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺമാരുമായിട്ടുമൊക്കെ ആശയവിനിമയം നടത്തിയിരുന്നു അപ്പോൾ നല്ല നിലയിൽ ഇന്നലെ തന്നെ പഞ്ചായത്തുകളിൽ അവർ തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് പക്ഷെ മറ്റൊരു വിഷയമുള്ളത് ഈ പഞ്ചായത്തിനോട് ചേർന്ന് ഇപ്പോൾ പാണ്ടിക്കാട് നിന്നും ആനക്കായത്തു നിന്നൊക്കെ കുഞ്ഞുങ്ങൾ ധാരാളമായിട്ട് പോകുന്നുണ്ട് അവിടേക്ക് അപ്പോൾ അത് സംബന്ധിച്ച് ഇന്ന് ഇന്ന് ഞായറാഴ്ച ആയിരുന്നതുകൊണ്ടാണ് അത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഇന്നലെ ഉത്തരവിൽ അക്കാര്യങ്ങൾ സൂചിപ്പിക്കുക ഇന്നിപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം അത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ കൂടി തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഈ പറഞ്ഞതുപോലെ പ്രോട്ടോകോൾ പ്രകാരം ആ ഉത്തരവുകളിൽ കുറച്ചുകൂടി ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും അത് കളക്ടർ ഇത്തരം ഇറക്കും മൂന്ന് പേരാണ് അവിടെ ഉള്ളത് ഐസൊലേഷനിൽ പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള നാലു പേർ ആണ് അതിൽ ഒരാൾക്ക് ഐ സിയു സപ്പോർട്ട് ആവശ്യമായിട്ട് ഉണ്ടാ ഉള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു അവർക്ക് ഒരു വൈറൽ പനി അവർക്ക് സ്ഥിരീകരിച്ചിരുന്നു ഒരാൾക്ക് അപ്പോൾ ഇതാണ് എന്നുള്ളത് ഡോക്ടേഴ്സ് കരുതുന്നില്ല എന്നിരുന്നാൽ പോലും ഇതല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ സാമ്പിൾ എടുത്ത് പരിശോധിക്കുകയാണ് പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ നമ്മുടെ ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവർ ഭയക്കരുതാ ഭയക്കേണ്ടതില്ല ഭയപ്പെടരുത് ഏതെങ്കിലും തരത്തിൽ കാരണം നമുക്ക് സിംറ്റംസ് ഉള്ളവർ തന്നെ ഇല്ല എന്നുള്ളത് വളരെ കുറവാണെന്നുള്ളത് നല്ലൊരു കാര്യമാണ് കാരണം ലാസ്റ്റ് കോണ്ടാക്റ്റിന് ശേഷം ഇത്രയും ദിവസങ്ങൾ എടുത്തല്ലോ അപ്പോൾ സ്കൂളിൽ തന്നെ പതിനൊന്നാം തീയതിയാണ് ഈ മോൻ പോയിട്ടുള്ളത് അപ്പോൾ അതിന് ശേഷം ഇത്രയും ദിവസങ്ങളായിട്ടുണ്ട് ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ മറ്റ് സിംറ്റംസ് വലുതായിട്ട് ഇല്ല എന്നുള്ളതും ഒരു ആശ്വാസകരമായ കാര്യമാണ് അതുകൊണ്ട് ഭയപ്പെടേണ്ട നമുക്ക് ഈ എല്ലാവരെയും സാമ്പിൾ ഹൈ ഹൈറിസ്ക് ഉള്ളവരെ എടുക്കും രോഗലക്ഷണങ്ങൾ ഉള്ളവരെയാണ് ആദ്യം സാമ്പിൾ എടുക്കുന്നത് അത് ഓൾറെഡി നമ്മൾ കേരളം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓസ്ട്രേലിയയിൽ നിന്ന് അത് ഐ സി എം ആർ എത്തിച്ചത് അതവരുടെ പ്രോട്ടോക്കോൾ പ്രകാരം അവിടെയാണ് സൂക്ഷിച്ചത് അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ നമ്മൾ ഈ കാര്യം രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു അവർ മൂന്നരയോടുകൂടി തന്നെ അവിടെ നിന്ന് ഷിപ്പ് ചെയ്തു അതെത്തിയിട്ടുണ്ട് പ്രോട്ടോക്കോൾ പ്രകാരം അഞ്ച് ദിവസത്തിനുള്ളിൽ നിന്നാണ് വൈറസ് ബാധ ഉണ്ടായതിന് ശേഷം അഞ്ച് ദിവസത്തിനുള്ളിൽ മോണോക്ലോണൽ ലാൻഡ് കൊടുക്കണം പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല ആയിരുന്നു അതുകൊണ്ടാണ് പത്ത് ദിവസം ആണെങ്കിലും ഈ മോണോക്ലോണൽ ലാൻഡ് പൊടി കൊടുക്കുന്നതിന് നമ്മൾ തീരുമാനിക്കുക അതിനാണ് മെഡിക്കൽ ബോർഡ് ചേർന്നിട്ട് അഞ്ച് ദിവസമല്ല ഇത്ര ദിവസമാണേലും ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അപ്പോൾ അതിന് ചാൻസസ് വളരെ കുറവാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരുന്നു ഇമോണോക്ലാൻ ഇവിടെ ഇപ്പോഴല്ല കൊടുക്കുക അത് ഇപ്പോൾ കൊടുത്താലും അത് ഫലിക്കില്ല എന്ന് പറഞ്ഞിരുന്നു എന്നിരുന്നാൽ പോലും നമുക്ക് മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല അപ്പോൾ അതുകൊണ്ടാണ് അത് ശ്രമിച്ചു ശ്രമിച്ചത് അത് തീർച്ചയായിട്ടും അത് ഇവിടെ അവരെത്തിച്ചതിവിടെ ഉണ്ടാവും